സംഘടനാ കരുത്തിന്റെ പ്രതീകമായി സി പി എം തൃശൂർ ജില്ലാ സമ്മേളനത്തിന് കുന്നംകുളത്ത് തുടക്കമായി. കോടിയേരി ബാലകൃഷ്ണൻ നഗർ എന്ന് നാമകരണം ചെയ്ത കുന്നംകുളം ടൗൺ ഹാളിൽ ആരംഭിച്ച പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ എം എ ബേബി, എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi, A K Balan, doctor T M Thomas Isaac, K K Shailaja, Elamaram Kareem, P Sathidevi, K Radhakrishnan, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പുത്തുലത്ത് ദിനേശൻ, M Swaraj, doctor P K Biju, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A C Moideen, N R Balan, M K Kannan എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. ഫെബ്രുവരി പതിനൊന്നിന് ഉച്ചവരെയാണ് പ്രതിനിധി സമ്മേളനം. വൈകിട്ട് അഞ്ചിന് പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
കാര്യം ചർച്ച ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമ്മേളനത്തെ പറ്റി അവതരിപ്പിച്ചു. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാർട്ടിയെ ഇന്ത്യയിലെയും അതിന്റെ ഭാഗമായിട്ട് കേരളത്തെയും ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പ്രസ്ഥാനമായി വളർത്തിയെടുക്കാൻ ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലം നടത്തിയ പ്രവർത്തനത്തെ സ്വയം വിമർശനപരമായി വിമർശനപരമായി പരിശോധിച്ച് പഴയതും പുതിയതുമായ ഒരു പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് ഭരണഘടനാപരമായ ജനാധിപത്യ ഉള്ളടക്കത്തോടുകൂടിയുള്ള സമ്മേളനം പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉന്നം.